അവിടെ വരുന്ന രോഗികളെ വളരെ നല്ല രീതിയിൽ പരിശോധിക്കപ്പെടുകയും അവർക്ക് താങ്ങാവുന്ന തരത്തിലുള്ള ഫീസ് മാത്രം ഈടാക്കിക്കൊണ്ട് അവർക്ക് വിദഗ്ധ ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഈ എലിസ്റ്റർ എന്ന സ്ഥാപനം, അതിന്റെ ഉദ്ഘാടനത്തിന് 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എല്ലാവരും സംബന്ധിച്ചതാണ്. അന്ന് വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്നു. ഇക്കാവ് പോലെയുള്ള ഈ സ്ഥലത്ത് ഇത്തരമൊരു ആശുപത്രി അല്ലെങ്കിൽ ഒരു ഹെൽത്ത് സെന്റർ വന്നപ്പോൾ ഇത് എത്ര കാലം നിലനിൽക്കും, ജനങ്ങളുടെ സഹകരണം എത്രമാത്രം ഉണ്ടാകും, ഇങ്ങനെയൊരു സ്ഥാപനത്തിന് എത്ര കാലം പ്രവർത്തിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള പല ആശങ്കകൾ ഉണ്ടായിരുന്നു. എങ്കിലും ആ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഇന്ന് 2 വർഷം പിന്നിടുമ്പോൾ വളരെ അഭിമാനകരമായ നേട്ടങ്ങളാണ് ഈ സ്ഥാപനം കൈവരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നാടിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളിലും ആരോഗ്യ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു. ഈ രംഗത്ത് ഒരുപാട് ഒരുപാട് സാധ്യതകൾ, അനന്തമായ സാധ്യതകളാണുള്ളത്. അതിന്റെ ആരോഗ്യ മേഖലയിൽ വിവിധങ്ങളായ കോഴ്സ്, ഡോക്ടർമാരും നഴ്സുമാരും മാത്രമല്ല, പാരാമെഡിക്കൽ കോഴ്സ് മാത്രമല്ല, എന്തെല്ലാം എന്തെല്ലാം ആണ് ഈ ആരോഗ്യ മേഖലയിൽ പുതിയ പുതിയ ടെക്നോളജി, പുതിയ പുതിയ സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പഠിച്ചാൽ, ആ ടെക്നോളജി പഠിച്ചാൽ, ആ കോഴ്സുകൾ പഠിച്ചാൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലക്ഷക്കണക്കിന് പുതിയ സംരംഭങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള കോഴ്സുകൾ അതും കൂടി ആരംഭിക്കുന്ന ഒരു അക്കാഡമിക് സ്ഥാപനം കൂടി അനുബന്ധമായി ആരംഭിച്ചാൽ തീർച്ചയായും അത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ മേഖലയിൽ വിവിധ കോഴ്സുകൾ പാസ്സായി വിദേശത്തും സ്വദേശത്തും ജോലി ആഗ്രഹിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ കുട്ടികൾക്കും അത് പ്രയോജനം ചെയ്യും.